പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം ജില്ലാ സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ശ്രീജൻ പുന്നാട് നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ സുരേഷ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ S R G convener Shibu K S, senior assistant Vidyarani M S, Vidyarangam convener Fathimathul Naja തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ലീഡർ അൻവിക കെ ശ്രീജൻ പുന്നാടിന് ഉപഹാര സമർപ്പണം നടത്തി. പാട്ടുകളും കഥകളുമൊക്കെയായി ആടിയും പാടിയും കുട്ടികൾ ഈ ദിവസം ആഘോഷമാക്കി. വിദ്യാർത്ഥികളുടെ സർഗശേഷി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പാഠപുസ്തകങ്ങളുമായും ദിനാചരണങ്ങളുമായും ബന്ധപ്പെടുത്തിയാണ് വിദ്യാരംഗം സാഹിത്യവേദി പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തിവരുന്നത്.
യുടെ ഉദ്ഘാടന വേദിയിലെ അധ്യക്ഷൻ, പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള സുരേഷ് മാസ്റ്റർ, ഷിബു മാസ്റ്റർ ഉൾപ്പെടെയുള്ള വിനോദ് മാഷ്, ആ, ബിനോയ് മാഷ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, നിങ്ങൾ നല്ല ശബ്ദമുള്ള ആളാന്ന് മനസ്സിലായി, അല്ലേ? പക്ഷെ ആ ശബ്ദത്തിനൊരു ഭയങ്കര ഭീകരതയുള്ളതും കൂടി തോന്നിയില്ലേ? ഭീകരത ഇല്ലാണ്ടൊന്ന് ചിരിച്ചാട്ടെ. ഒച്ച കേട്ടോട്ടോ, ഒച്ച കേട്ടോട്ടോ, കുഴപ്പമില്ല. ഒന്ന് പൊട്ടിച്ചിരിച്ചോ, പൊട്ടിച്ചിരിച്ചോ. എന്തായാലും ചിരിച്ചു കഴിഞ്ഞാൽ പിന്നെ കരയേണ്ടി വരും. ഒന്ന് കരഞ്ഞ് കരഞ്ഞ്. ഇനിയൊന്ന് ഉറക്കെ കൂവിയേ. ആ, മതി. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോ പോവാൻ നിൽക്കറേ. പാടാ കളിയാടിടാം, ഉണർന്നെണീക്ക നാം, ഉണർന്നെണീക്ക നാം. നിലാവ് തന്നു, പൂവിൽ മധുരം ഒഴിച്ചു തന്നു, ആകാശമെന്ന കുടയ്ക്കു കീഴേ ആയിരം വർണ്ണോത്സവങ്ങൾ തന്നു.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്.
നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware, Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.